ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടാണ് അതിൻ്റെ ഇൻഡിപെൻഡൻസിൻ്റെ ബണ്ണുണ്ടോ ബീഡ്സ് ഉണ്ടോ എന്നൊക്കെയുള്ളത്. നമ്മുടെ അടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ് ഇൻഡിപെൻഡൻസിൻ്റെ ബീഡ്സുകളൊക്കെ കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ അത്യാവശ്യം സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നേരത്തെ ചെയ്യാമെന്ന് കരുതി ജൂലൈ ആവട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചെറിയൊരു അഫോർഡായിട്ടുള്ള പ്രൈസിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇത്ര ചെറിയ കിറ്റ് ഞാനിതുവരെ ചെയ്തിട്ടില്ല എന്ന് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൽ വന്നിട്ടുള്ളത് ഇതാ നാല് ബണ്ണുണ്ടാവും കേട്ടോ. ഇതുപോലത്തെ നാല് ബണ്ണ് നിങ്ങൾക്ക് തയ്യാറാക്കേണ്ട. അതൊരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു നാല് നാലിന്, അതായത് രണ്ട് കൊമ്പാക്കിയിട്ടും അങ്ങനെ വേണമെങ്കിലും. അതേപോലെ തന്നെ ഈ ഒരു ബാംഗിൾസ്, ഈ ഒരു ബാംഗിൾസ് നമുക്ക് നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ കുട്ടികൾക്കുള്ള സൈസിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ സൈസ് ഒന്ന് ഏകദേശം പറയുക. ഇത് ഏറ്റവും ചെറുതാണ്. ഇത് രണ്ട് ഇഞ്ച് സൈസ് വരുന്നത്, രണ്ട് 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 നാല് അങ്ങനത്തെ സൈസിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് നിങ്ങൾ വളയുടെ അളവ് ജസ്റ്റ് സ്കെയിലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് വിടുക കേട്ടോ. അതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു ത്രീ ലെയറിൽ മെമ്മറി വയർ ഉണ്ടാവും കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇത് മൂന്നും വെച്ചിട്ട് ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളതിന് ജസ്റ്റ് ഒരു ചെറിയ പൈസ എക്സ്ട്രാ വരുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ടേ രണ്ട് വയർ ബോ വെക്കുന്നുണ്ട്. രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതിനനുസരിച്ചുള്ള എൻഡ് ടാപ്പും വെക്കുന്നത്. അതിൽ കൂടുതൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് മൂന്ന് വയർ ബോയ്ക്കൊക്കെ എൻഡ് ടാപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ പറഞ്ഞത് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സ് ഓറഞ്ച് പതിനഞ്ച് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ എല്ലാം. പിന്നെ അതേപോലെ തന്നെ വൈറ്റ്, ഗ്രീന്, ഇതൊക്കെ നമ്മൾ ആ മെമ്മറി വെയറിലൊക്കെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓരോ മോഡലിനനുസരിച്ച് ഓരോ നിങ്ങൾക്ക് ഓരോ ഐഡിയ ഒക്കെ അനുസരിച്ച് ചെയ്യാം. പിന്നെ അതാ അതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാനാണെങ്കിലും ബ്രേസ്ലെറ്റിൻ്റെ ആണെങ്കിലും മാലയുടേതാണെങ്കിലും ഹെയർ ബാൻഡിൻ്റെ ആണെങ്കിലൊക്കെ ഇതാ ഇത് ഇരുപത് ഗ്രാം ഉണ്ട് കേട്ടോ. ഈ ഒരു ബീഡ് ഇരുപത് ഗ്രാം വന്നിട്ടുണ്ട്. അത് നമ്മൾ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ ഇത് എത്ര ഗ്രാം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇരുപത് ഗ്രാമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് സ്ക്വയറാണ്, അതിൻ്റെ തന്നെ സ്ക്വയറാണ്. ഇത് പത്ത് ഗ്രാമാണ് കേട്ടോ. ഇതും പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതും പത്ത് ഗ്രാം ഉണ്ട്. പിന്നെ ഇത് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡാണ് കേട്ടോ. എയ്റ്റ് എം എമ്മിൻ്റെ ആണ്. ഇതും പതിനഞ്ച്. ഈ ബീഡ്സുകളൊക്കെ നമുക്ക് പതിനഞ്ച് ഗ്രാം വെച്ചിട്ടാണ്. ഇത് പത്ത് ഗ്രാം, ഇത് ഇരുപത് ഗ്രാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഇതിൽ കുറവല്ല, കൂടുതലല്ലാതെ കുറവ് വരില്ല കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി തരാം. കാരണം നമ്മൾ അത്രയും നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് മാലപ്പിരി ഉണ്ടാവും കേട്ടോ. മാലപ്പിരി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഒരു റോള് ഫുള്ള് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ free shipping ഇലാണ് കേട്ടോ. ഇത്ര ഐറ്റംസ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നിങ്ങൾക്ക് ഇനി എത്ര ഒരു മൂന്ന് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇത് തന്നെ ആയിരിക്കും റേറ്റ് വരിക കേട്ടോ. കാരണം അത്രയും അഫോർഡായിട്ടുള്ള റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു ടു പീസൊക്കെ എടുക്കുക, ടു സെറ്റ് മൂന്ന് സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒന്നിച്ചിട്ടെടുക്കുമ്പോൾ ഒരു അഡ്രസ്സിൽ തന്നെ അയക്കുമ്പോൾ ജസ്റ്റ് ഷിപ്പിങ്ങിൻ്റെ ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും ഇത്ര റേറ്റ് കുറവിലൊരു കിറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്ര റേറ്റ് കുറവിൽ ഇങ്ങനത്തെ ഒരു ബിഗിനേഴ്സ് കിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, എന്നാലേ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു ബീഡ്സുകൾ ചില ബീഡ്സുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കിട്ടാൻ അതേപോലെ ബൺ ഐറ്റംസും നമുക്ക് കുറച്ചധികം കുറച്ചേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മാക്സിമം നമ്മൾ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. മാല, വള, ബ്രേസ്ലെറ്റ്, ഹെയർ ബാൻഡ്, ബണ്ണ് എല്ലാം ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ്. ഇൻഡിപെൻഡൻസിന് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു ഇതിൽ തുടങ്ങുന്ന, അതായത് ഇപ്പോൾ ബിഗിനേഴ്സ് തറ ചെയ്ത് നോക്കാം എന്നുള്ള തീരുമാനമുള്ള ആളുകൾക്കും അല്ലാതെ അവനവൻ്റെ വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുള്ളവർക്കൊക്കെ ചെയ്യിച്ചിട്ട് ചെയ്യാം കേട്ടോ. പല സൈസിൽ നമുക്ക് വള അവൈലബിൾ ആണ്. പിന്നെ അതൊക്കെ സൈസിനനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. Thank you.